നമസ്കാരം. ഇന്ന് നമുക്ക് ബുദ്ധപൂർണിമയെക്കുറിച്ചും ബുദ്ധനെക്കുറിച്ചും ഒന്ന് നോക്കാം. ബുദ്ധമതമോ ബുദ്ധൻ്റെ ജീവിത രീതികളോ ഒന്നും ആഴത്തിൽ പ്രതിപാദിക്കുന്നില്ല. ബുദ്ധൻ ആരാണ്, Buddha Purnima എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ സ്നേഹവും ശാന്തിയും ഏഷ്യയിലുടനീളം ഇന്ന് നിലനിൽക്കുന്നത് അവിടെ ബുദ്ധമത സന്ദേശങ്ങൾ പ്രചരിച്ചിരുന്നത് കൊണ്ടാണ്. അശാന്തി എവിടെയെങ്കിലും ഇന്ന് കാണുന്നുണ്ട് എങ്കിൽ അവിടെ ബുദ്ധമത സന്ദേശങ്ങൾ എത്തിയിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. വരും കാലങ്ങളിൽ ഉരുത്തിരിഞ്ഞ് വരേണ്ടതായ ഒരു പുതിയ ലോകത്തിൽ ഏറെ പ്രസക്തമാകുന്നതും ഭാവി കാലത്തിൻ്റെ വെളിച്ചത്തിന് വിളക്കാകേണ്ടതും ബുദ്ധമത സന്ദേശങ്ങളാണ്. നമ്മുടെ ഹിന്ദുമതത്തിന് ബുദ്ധമത സന്ദേശങ്ങൾ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബുദ്ധമത വിശ്വാസികൾ വർഷത്തിൽ ഒരു ദിവസം ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് Buddha Purnima. Buddha Purnima ദിനത്തിൽ വിശേഷാൽ പൂജകളും മറ്റു ധാർമ്മിക പ്രവൃത്തികളുമെല്ലാം ബുദ്ധമത സ്ഥാപനങ്ങളിലൊക്കെ നടക്കാറുണ്ട്. ഈ Buddha Purnima എന്ന് പറയുന്നത് ബുദ്ധൻ്റെ ജന്മദിനമാണ്. അതേ ദിവസത്തിൽ തന്നെയാണ് ബുദ്ധന് ബോധോദയമുണ്ടായതും മഹാപരിനിർവാണം സ്ഥാപിച്ചതും. അതായത് all occurred on a full moon day. ഇത് മൂന്ന് സംഭവങ്ങളും ഒരു ഫുൾ മൂൺ ഡേയിലാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ബുദ്ധമത വിശ്വാസികൾ ഈ ദിവസം ഉപവാസം, പ്രാർത്ഥന, ധ്യാനം എന്നിവയുമായി കഴിഞ്ഞുകൂടും. അതുപോലെ ലോകത്ത് അഹിംസ എന്ന സിദ്ധാന്തം ആദ്യമായി സമ്മാനിച്ചത് ശ്രീബുദ്ധനാണ്. എല്ലാ ദുഃഖങ്ങൾക്കും കാരണം ആഗ്രഹമാണെന്ന് ലോകത്ത് ഉദ്ബോധിപ്പിച്ചതുമാരാണ്? ശ്രീബുദ്ധൻ തന്നെയാണ്. ബുദ്ധമതത്തിൻ്റെ സ്ഥാപകനും ആത്മീയ ആചാര്യനുമായ ശ്രീബുദ്ധൻ സിദ്ധാർത്ഥൻ എന്ന പേരിലാണ് ബാല്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ദക്ഷിണ നേപ്പാളിലെ ലുംബിനിയിൽ ക്രിസ്തുവിന് ആറാം നൂറ്റാണ്ടിന് മുമ്പ് ശാക്യവംശത്തിൽ ശുദ്ധോദന മഹാരാജാവിൻ്റെയും മായാദേവിയുടെയും മകനായി ജനിച്ചു. ആദ്യകാലത്ത് കൊട്ടാരത്തിൻ്റെ സുഖസൗകര്യങ്ങളിൽ ആകൃഷ്ടനായി കഴിഞ്ഞു. ക്രമേണ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നിരർത്ഥകതയെക്കുറിച്ച് മനസ്സിലായി. ബുദ്ധൻ വഴിമാറി സഞ്ചരിക്കുന്നു, രാജകീയ സുഖസൗകര്യങ്ങളൊക്കെ വിട്ട് ആധ്യാത്മികമായ കാര്യങ്ങളിലാണ് താല്പര്യമെന്ന് മനസ്സിലാക്കിയ ശുദ്ധോദന മഹാരാജാവ് അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനൊക്കെ വളരെ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
ഇതിനിടയിൽ വിവാഹവും കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് കൊട്ടാരത്തിലെ രാജകീയ സുഖങ്ങൾ അല്ല പ്രധാനം എന്ന് മനസ്സിലായി തുടങ്ങി. അഴകിൻ്റെ വർണ്ണ ചിമിഴികൾ നിറഞ്ഞ അന്തഃപുരം, പലതരത്തിലുള്ള പൂക്കളുടെ ഗന്ധം ജാലകങ്ങളിൽ കൂടി കടന്നു വരുന്നു, നിലാവ് ചാലിച്ച കുളിർക്കാറ്റ്, ഇതൊന്നും ബുദ്ധനിൽ യാതൊരു മാറ്റവും വരുത്താൻ സാധിച്ചില്ല. അദ്ദേഹത്തെ ഇതൊന്നും ആകർഷിച്ചില്ല. ഒന്നിനെ തേടി, എന്തോ ഒന്ന് എനിക്ക് കണ്ടെത്താനുണ്ട് എന്ന് തേടി അദ്ദേഹം പൊട്ടിച്ചിരിച്ചൊഴുകുന്ന അരുവികൾ താണ്ടി, മലമ്പ്രദേശങ്ങൾ താണ്ടി, ഗിരിഗഹ്വരങ്ങളിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു. എന്തോ കണ്ടെത്താനുണ്ട് എന്നൊരു തോന്നൽ. രാപകലുകൾ അറിഞ്ഞില്ല, വിശപ്പും അറിഞ്ഞില്ല, ഉറക്കവുമില്ല, വിശ്രമവുമില്ല. അവിടെ അവിടെ ചെന്ന് നിതാന്തമായ ധ്യാനം, ആത്യന്തികമായ സത്യം കണ്ടെത്താനുള്ള അന്വേഷണം. അങ്ങനെ രാപകലറിയാതെ, ഇരുളും വെളിച്ചവും അറിയാതെ ധ്യാനനിരതമായിരുന്നു. അങ്ങനെ സിദ്ധാർത്ഥനിൽ നിന്നും ബുദ്ധനിലേക്കുള്ള ഒരു ഭാവപകർച്ചയ്ക്ക് സമയമായി. ഒരിക്കലും കെടാത്ത സത്യത്തിൻ്റെ തിരി ബോധിവൃക്ഷച്ചുവട്ടിലേക്ക് എത്തി നോക്കി. അദ്ദേഹം ബോധിവൃക്ഷച്ചുവട്ടിലാണല്ലോ ധ്യാനനിരതനായിരുന്നത്. അപ്പോൾ അഹന്ത, സംശയം, കാമദേവൻ, ഈർഷ്യ, രൂപരാഗം, അപൂർവരാഗം, അഭിമാനം, ഉദ്ധതം, അവിദ്യ എന്നിവയെല്ലാം അതിൻ്റെ കിരാത നൃത്തച്ചുവടുകളുമായി ബുദ്ധന് ചുറ്റും വലം വെച്ചു. പക്ഷേ ഇതിലൊന്നും അദ്ദേഹം വീണില്ല. അതിനെയെല്ലാം അദ്ദേഹം അതിജീവിച്ചു. അപ്പോൾ ഒരു ഇളം കാറ്റ് ബോധിവൃക്ഷത്തെ തലോടിപ്പോയി. അപ്പോൾ ബുദ്ധനെ തൻ്റെ അഞ്ഞൂറ്റി അമ്പത് വർഷങ്ങളുടെ ആ പൂർവജന്മത്തിൻ്റെ കാഴ്ചകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞു കണ്ടു. മധ്യയാമം കഴിഞ്ഞ് അദ്ദേഹത്തിന് അവിജ്ഞതയുണ്ടായി, ബോധോദയമുണ്ടായി, ജ്ഞാനോദയമുണ്ടായി. അറിവിൻ്റെ അപാരതയിൽ അങ്ങേയറ്റം വരെ അദ്ദേഹം എത്തി. അതിനപ്പുറമൊന്നില്ല. അത്രയും ഉച്ചകോടിയിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞു. കണ്ണുകൾ തുറന്നു. പ്രപഞ്ച രഹസ്യങ്ങളെല്ലാം അദ്ദേഹത്തിന് വെളിവായി. പ്രകാശമില്ലാത്ത, മാറ്റമില്ലാത്ത, നിർവചനാതീതമായ സത്യം തെളിഞ്ഞു കണ്ടു. അങ്ങനെ ബുദ്ധൻ ലോകത്തിൻ്റെ വിളക്കായി, ബോധോദയത്തിൻ്റെ പ്രഭാതമായി, ലോകത്തിനു വേണ്ടി ആ അഭൗമ സൂര്യ തേജസ് ഭൂസ്വർഗ പാതാളങ്ങളിൽ നിരന്തരം വെളിച്ചം വീശാൻ ഇടയായി. ബുദ്ധമത വിശ്വാസികളുടെയും ആഗോളവ്യാപകമായ ബൗദ്ധ സമുദായത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യനാളായ പൂരനക്ഷത്രം വരുന്ന പൗർണമി നാളിലാണ് ഈ Buddha Purnima ആചരിക്കുന്നത്. എല്ലാ ബുദ്ധക്ഷേത്രങ്ങളിലും വിപുലമായ ആചാരങ്ങളും ആഘോഷങ്ങളും വിശേഷാൽ പൂജകളും ഒക്കെ നടക്കും.
ഭക്തിയുടെയും ആത്മബോധത്തിൻ്റെയും സമർപ്പണത്തിൻ്റെ പ്രതീകമാണ് ഓരോ ബുദ്ധപൂർണിമ ദിനവും. ബുദ്ധൻ്റെ സന്ദേശങ്ങളായ അഹിംസ, കരുണ, സത്യം, സഹിഷ്ണുത എന്നിവയെല്ലാം ഈ ദിവസത്തിൽ ഓർക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഇത് പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് സംഭവങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മൂന്ന് സംഭവങ്ങളും വന്നത് ബുദ്ധപൂർണിമ ദിനത്തിൽ ആണെന്നുള്ളതാണ്. ദാനധർമ്മങ്ങൾ ചെയ്ത് സത്യനിഷ്ഠയുള്ള ജീവിതം നയിക്കാൻ ബുദ്ധൻ്റെ ആധ്യാത്മിക പാഠങ്ങൾ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഓരോ മനസ്സിലും ശാന്തിയും സഹനവും കൊണ്ടുവരാൻ ബുദ്ധ സന്ദേശങ്ങൾ സഹായകമാണ്. ലോകത്തിൽ കരുണ കരുണയും സഹനവും സമ്മാനിച്ച് ആത്മാവിൻ്റെ ഉദ്ബോധനത്തിനും മാനവ സ്നേഹത്തിനും പ്രാധാന്യം കൊടുത്തു ശ്രീബുദ്ധൻ. ബാല്യത്തിൽ തന്നെ ചിന്താപരമായ ഏകാഗ്രതയിലേക്ക് തൻ്റെ ശ്രദ്ധ തിരിച്ചുവിട്ട മഹത് വ്യക്തിയാണ് ശ്രീബുദ്ധൻ. ഇദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ സങ്കീർണമായ തത്വശാസ്ത്രങ്ങളൊന്നുമല്ല, നിത്യജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന സന്ദേശങ്ങൾ തന്നെയാണ് അദ്ദേഹം നമുക്ക് തന്നിരിക്കുന്നത്. അതുപോലെ ബുദ്ധമതത്തിൻ്റെ ധ്യാന അനുഷ്ഠാനങ്ങൾ ആധുനിക കാലത്തിലെ മാനസിക ആരോഗ്യത്തിനെയും സംരക്ഷണത്തിനെയും സമന്വയിപ്പിക്കുന്നു. നമ്മൾ ഈ ബുദ്ധമത സന്ദേശങ്ങൾ Buddha Purnima ദിനത്തിൽ മാത്രം ഓർത്താൽ പോരാ, ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട ബോധവൽക്കരണ സന്ദേശമാണ്. ആധുനിക കാലഘട്ടത്തിൽ സാമൂഹിക, രാഷ്ട്രീയ, മാനസിക സംഘർഷങ്ങളിൽ ബുദ്ധമത ചിന്ത അനിവാര്യമായൊരു അധ്യാപനമായി മാറിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളായ മിഡിൽ പാത്ത്, മധ്യമാർഗം, ഫോർ നോബിൾ ട്രൂത്ത്, ചതുരസത്യങ്ങൾ, എയ്റ്റ് ഫോൾഡ് പാത്ത്, അതായത് അഷ്ടാംഗ മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് നമ്മളിപ്പോൾ ആഴത്തിൽ പറയുന്നില്ല. അതുപോലെ ബുദ്ധന് കൊട്ടാരത്തിലെ ലൗകിക ജീവിതത്തിൽ വിരക്തി തോന്നിയ അദ്ദേഹം ജീവിതത്തിൻ്റെ നിരർത്ഥതയെക്കുറിച്ച് മനസ്സിലാക്കുന്നു. ഉദാഹരണമായി നമ്മൾ മണ്ണിൽ കുറച്ച് വിത്തുകളിട്ട് എല്ലാ വിത്തുകളും മുളച്ചു വരണമെന്നില്ല. ചിലപ്പോൾ ജലത്തിൻ്റെ അഭാവമായിരിക്കാം. അനുകൂലമായ ഒരു സാഹചര്യം വരുമ്പോൾ ചില വിത്തുകൾ പുനർജനിയുടെ പുതിയ മുള പൊട്ടി പുതിയ വൃക്ഷങ്ങളായി മാറും. പല നിറങ്ങളിലുള്ള ഇലകളും പൂക്കളും കായ്കനികളുമായി. ആ കായ്കനികൾക്ക് മധുരം കാണാം, ചവർപ്പ് കാണാം, കവർപ്പ് കാണാം, പല രസങ്ങളിലുള്ളതായിരിക്കാം. ജീവിതവും അതുപോലെ തന്നെയാണ്. ആ ജീവിതത്തിൻ്റെ നിരർത്ഥകതയാണ് ബുദ്ധൻ മനസ്സിലാക്കി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുപോലെ എല്ലാ ദുഷ്കർമ്മങ്ങളെയും ഒഴിവാക്കി ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ അതിജീവിച്ച് മുന്നേറണം. ജീവനുള്ളതിലെല്ലാം നന്മ കണ്ടെത്തി ദുര ഒഴിവാക്കി വാക്കുകളിൽ മര്യാദ പാലിച്ച് ശാന്തവും ഭംഗിയുമായി സംസാരിച്ച് ഓരോ പ്രവൃത്തിയും കുറ്റമറ്റതാക്കി, അതായത് തെളിഞ്ഞ് അഹം കാണാൻ പറ്റുന്ന മുത്തുമണികൾക്കകത്തുകൂടി കടന്നു പോകുന്ന നൂല് പോലെ, അല്ലെങ്കിൽ ആ നാര് പോലെ, മണികൾക്കകത്തുകൂടി പോകുന്ന നാര് പോലെ നമ്മൾ എന്ത് ചെയ്യണം?
സത്കർമ്മങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലെ സ്നേഹം ദൃശ്യമാക്കി ജീവിക്കുക. ഒരു രാജ്യം ഉപേക്ഷിച്ചവന്, നഷ്ടപ്പെടുത്തിയവന്, നഷ്ടപ്പെട്ടവന് എന്ന് പറയാൻ പാടില്ല, നഷ്ടപ്പെടുത്തിയതാണ് അദ്ദേഹത്തിന് അത് വേണ്ടാത്തതുകൊണ്ട്. അത് ഒരു രാജ്യത്തിൽ രാജ്യസിംഹാസനം, ഒരു കൊട്ടാരത്തിലെ സിംഹാസനം ആ നഷ്ടപ്പെടുത്തിയവന് ലോകത്തിൻ്റെ കോടാനുകോടി ജനങ്ങളുടെ ഹൃദയമാകുന്ന സിംഹാസനത്തിൽ സ്ഥാനം നേടാൻ കഴിഞ്ഞില്ലേ? അതുപോലെ യാഥാർത്ഥ്യത്തിൻ്റെ നേർക്ക് രഥം തിരിച്ചുവിട്ട മഹാനുഭാവനാണ് ശ്രീബുദ്ധൻ. ധർമ്മചക്രത്തിൻ്റെയും പഞ്ചശീലത്തിൻ്റെയും തത്വങ്ങൾ, ആശയങ്ങൾ പുനരാലോചിക്കാൻ പറ്റിയ ദിവസമാണ് ഓരോ Buddha Purnima ദിനവും. മനസ്സിൻ്റെയും മനോഭാവത്തിൻ്റെയും ശുദ്ധീകരണം വഴി ആത്മ അന്വേഷണത്തിനും ആത്മസാക്ഷാത്കാരത്തിനും വഴികാട്ടിയാകണം ഓരോ Buddha Purnima ദിനവും. ആത്മീയ ഉണർവിനൊപ്പം സാമൂഹിക ഉത്തരവാദിത്തത്തിൻ്റെയും മാനവികതയുടെയും ആന്തരിക വിളിയായി മാറുന്നത് അതിൻ്റെ യഥാർത്ഥ പ്രസക്തിയെ സൂചിപ്പിക്കുന്ന ദിനമാണ് Buddha Purnima ദിനം. മനുഷ്യചരിത്രത്തിൽ ആത്മീയതയ്ക്കും മാനവികതയ്ക്കും രൂപം നൽകിയിട്ടുള്ള അപൂർവ വ്യക്തിത്വത്തിനുടമയാണല്ലോ ശ്രീബുദ്ധൻ. ഗാന്ധിജിയുടെ അഹിംസയും അംബേദ്കറുടെ സാമൂഹിക മാറ്റബോധവും ആ ബുദ്ധമതത്തിൻ്റെ സ്വാധീനങ്ങളാണ്. ലോകം മുഴുവൻ കരുണയുടെയും സ്നേഹത്തിൻ്റെയും പ്രകാശമായി മാറണം ബുദ്ധമത സന്ദേശങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തിഗത ജീവിതത്തിലേക്കുള്ള പുനരാലോചനയുടെ അവസരമായി മാറട്ടെ ഓരോ Buddha Purnima ദിനവും എന്ന് നമുക്ക് ആശിക്കാം. ഇന്നും ആ കോഹ നദി ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, അതിന് മാറ്റമില്ല. എല്ലാ നദികളും അങ്ങനെ തന്നെയാണ്. പക്ഷേ കൈവഴികൾ മാറി ഒഴുകും. അതാണല്ലോ നദികൾക്ക് ഒഴുകിയേ പറ്റൂ. അത് വഴിമാറി ഒഴുകുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യൻ അതിനോട് ചെയ്യുന്ന തിന്മയാണ്. കാരണം മനുഷ്യൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി എല്ലാം വെട്ടിപ്പിടിക്കുന്നത് കൊണ്ടാണല്ലോ നമ്മളിപ്പോൾ കണ്ട വെള്ളപ്പൊക്കം പോലുള്ള കാര്യങ്ങൾ. അതെന്തുമാത്രം മനുഷ്യരെ മനുഷ്യരുടെ ജീവനും സ്വത്തുമെല്ലാം അപഹരിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞത് ശ്രീബുദ്ധൻ്റെ ശ്രീബുദ്ധനെക്കുറിച്ച് ഓർക്കുമ്പോൾ കോഹാ നദി ഒരു പ്രധാന കാര്യമാണ്. അത് ഇന്നും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അതുപോലെയാണ് ബുദ്ധമത സന്ദേശങ്ങൾ ഇന്നും മനുഷ്യ മനസ്സുകളിൽ ഓടുന്നത്. യശോധര ദേവി, അതായത് ശ്രീബുദ്ധൻ്റെ ഭാര്യ, അത് ആ ആ സ്ത്രീരത്നവും അദ്ദേഹത്തോടൊപ്പം ധർമ്മപ്രഭാഷണങ്ങളിലും മറ്റ് ആത്മീയ കാര്യങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്നു. അവർ പോവാൻ കാരണം അവർക്കും ജീവിതത്തിൻ്റെ നിരർത്ഥകതയെക്കുറിച്ച് ബോധ്യമായി.
നാശപൂർണവും ഇന്ദ്രിയബന്ധിതവുമായ ജീവിതത്തിൽ നിന്നും വളരെ അകലെ യഥാർത്ഥ സ്നേഹത്തിൻ്റെ വഴിയിൽ യശോധരാദേവി എത്തിയതുകൊണ്ടാണ് അവർക്ക് ബുദ്ധനോടൊപ്പം ധർമ്മ പ്രഭാഷണങ്ങളിലും മറ്റു ആത്മീയ കാര്യങ്ങളിലും ഇടപെടാൻ കഴിഞ്ഞത്. മാത്രമല്ല, ബുദ്ധൻ്റെ അരികിൽ വെച്ച് സർവ്വചരാചരങ്ങൾക്കും ലൗകിക ബന്ധത്തിൻ്റെ കുടുക്കുകളയഞ്ഞ് ദിവ്യധാമത്തിൽ എത്തി നിലനിൽക്കുന്നത് ജീവിതവും മൃത്യുവും സുഖവും ദുഃഖവും കാരണവും കാര്യവും എവിടെ നിന്നോ ഉത്ഭവിച്ച വെള്ളത്തുള്ളികൾ സമുദ്രത്തിൽ ചെന്ന് അടിയുന്നത് പോലെ, ആ പാരാവാരത്തിൽ എത്തിച്ചേരുന്നത് പോലെ എല്ലാം ഒടുവിൽ ഒന്നിലേക്ക് എത്തിച്ചേരുന്നു. നമുക്ക് ദുഃഖമുണ്ടാകുന്നത് നമ്മളിൽ നിന്ന് തന്നെയാണ്. മറ്റാരും നമ്മളെ നിർബന്ധിച്ച് ദുഃഖിപ്പിക്കുന്നില്ല. അന്യരാരെങ്കിലും നമ്മളെ നിർബന്ധിച്ച് ദുഃഖിപ്പിക്കുന്നു, നമ്മളത് തടഞ്ഞു നിർത്താൻ ശ്രമിക്കണം. അതായത് സത്യമെന്ന് പറയുന്നത് നരകത്തിന് താഴെയും സ്വർഗത്തിന് മുകളിലുമാണ്. അത് എന്നും ശാശ്വതവുമാണ്. ബുദ്ധമതത്തിലെ ധ്യാനാനുഷ്ഠാനങ്ങൾ ആധുനിക കാലഘട്ടത്തിലെ മാനസിക ആരോഗ്യ സമര മാനസിക ആരോഗ്യത്തെ സംരക്ഷണത്തെ സമന്വയിപ്പിക്കുന്നുവെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. നിത്യജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട ബോധവൽക്കരണ സന്ദേശമാണ് ബുദ്ധൻ നമുക്ക് തന്നിട്ടുള്ളത്. മനസ്സിൻ്റെയും മനോഭാവത്തിൻ്റെയും ശുദ്ധീകരണം വഴി ആത്മാന്വേഷണത്തിനും ആത്മസാക്ഷാത്കാരത്തിനും വഴികാട്ടിയാവട്ടെ ഓരോ ബുദ്ധപൂർണിമാ ദിനവും. ബുദ്ധപൂർണിമ ആത്മീയ ഉണർവിനൊപ്പം സാമൂഹിക ഉത്തരവാദിത്തത്തിൻ്റെയും മാനവികതയുടെയും ആന്തരിക വിളിയായി മാറുന്നത് അതിൻ്റെ യഥാർത്ഥ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു. മനുഷ്യചരിത്രത്തിൽ ആത്മീയതയ്ക്കും മാനവികതയ്ക്കും രൂപം നൽകിയിട്ടുള്ള അപൂർവ വ്യക്തിത്വമാണല്ലോ ശ്രീബുദ്ധൻ. ആന്തരിക സ്വാതന്ത്ര്യത്തിൻ്റെയും ആത്മപരിശുദ്ധിയുടെയും പ്രതീകമാണ് ശ്രീബുദ്ധൻ. ലോകം മുഴുവൻ കരുണയുടെയും സ്നേഹത്തിൻ്റെയും പ്രകാശമായി മാറട്ടെ ഓരോ ബുദ്ധപൂർണിമാ ദിനവും. വ്യക്തിഗത ജീവിതത്തിലേക്ക് ഉള്ള പുനരാലോചനയുടെ അവസരമായി മാറട്ടെ ഓരോ ബുദ്ധപൂർണിമയും. നാശപൂർണവും ഇന്ദ്രിയബന്ധിതവുമായ ജീവിതത്തിൽ നിന്നും വളരെ അകലെ യഥാർത്ഥ സ്നേഹത്തിൻ്റെ വഴിയിലെത്താൻ ബുദ്ധമത സന്ദേശങ്ങൾ ഏവർക്കും പ്രചോദനമേകട്ടെ.